രണ്ടു കാലഘട്ടത്തിലെ മാപ്പിളപ്പാട്ടുകൾ പാടി കോഴിക്കോടിന്റെ ആസ്വാദക ഹൃദയം കീഴടക്കി ഉമ്മയും മോളും. മാപ്പിളപ്പാട്ട് ഗായികമാരും പയ്യന്നൂർ സ്വദേശികളുമായ ബൽക്കീസ് റഷീദും മകൾ ബെൻസീറ റഷീദുമാണ് കോഴിക്കോട് ടൗൺ ഹാളിൽ പാട്ടിന്റെ വിരുന്നൊരുക്കിയത്.
ഒരു നിളാതീരത്ത് ഒരുങ്ങി വന്നെത്തുന്ന ശരത്കാല ശശിലേഖ പോലെ മനസ്സിൻ്റെ ഉമ്മറവാതിൽക്കലെന്തിനു ഒരു വട്ടം കൂടി നീ വിരുന്നു വന്നു എൻ്റെ പ്രിയ
കുട്ടികൾ മുതൽ വയോധികർ വരെ പ്രായവും ജാതിയും മതവും അതിരുകൾ തീർക്കാത്ത കോഴിക്കോടിന്റെ കലാ ആസ്വാദകർക്ക് മുൻപിൽ ഉമ്മ ബൽക്കീസും മകൾ ബെൻസീറയും മനം നിറഞ്ഞു പാടി.
ഉണ്ണിമാവിൻ ചോട്ടിലെന്നെ നീ വിളിച്ചില്ലേ, പണ്ട് ഉണ്ണിമാങ്ങ പാഞ്ഞെടുക്കാൻ മത്സരിച്ചില്ലേ.
4 പതിറ്റാണ്ടായി മാപ്പിള കലാരംഗത്ത് സജീവമായ ബൽക്കീസ് റഷീദ് സൂപ്പർ ഹിറ്റുകൾ ഉൾപ്പെടെ 100-ലധികം ഗാനങ്ങൾ ആലപിച്ച ഗായികയാണ്. അമേരിക്കയിലെ കാലിഫോർണിയ സർവകലാശാലയുടെ എത്നോ മ്യൂസിക്കോളജിയുടെ ശേഖരത്തിലുള്ള കുഞ്ഞാലി മരക്കാർ പടപ്പാട്ടിലെ ഇശലുകൾ ബൽക്കീസാണ് പാടിയിരിക്കുന്നത്. 2010-ൽ നടന്ന കണ്ണൂർ സർവകലാശാല കലോത്സവത്തിൽ കലാതിലകമായിരുന്നു മകൾ ബെൻസീറ റഷീദ്. റിയാലിറ്റി ഷോകളിലെ ജേതാവ് എന്ന നിലയിലും വിധികർത്താവ് എന്ന നിലയിലും മാപ്പിളപ്പാട്ട് പ്രേമികൾക്ക് സുപരിചിതയാണ് ബെൻസീറ. ചരിത്രമുറങ്ങുന്ന കോഴിക്കോട് ടൗൺ ഹാളിൽ ഇരുവരും ഒരുമിച്ച് പാടാനായത് അഭിമാനകരമായ മുഹൂർത്തമാണെന്ന് ഉമ്മയും മകളും പറയുന്നു.
ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാന്നുള്ളത്. അത് എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു വർഷത്തോളം കാത്തു നിന്നു നമുക്ക് ടൗൺ ഹാളിൽ ഇങ്ങനെ ഒരു വേദി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമായിട്ട് തന്നെ ഇതിനെ കാണുകയാണ്.
ഉമ്മാൻ്റെ കൂടെ ഞാനെപ്പോഴും പാടുന്നതാണ് നമ്മൾ വീട്ടിൽ നിന്നെല്ലാം. അപ്പോൾ ഉമ്മാൻ്റെ കഴിവിനെ എന്താ പറയുക, ബാക്കിയുള്ള ആൾക്കാരുടെ മുമ്പിലും കൂടെ ഒന്ന് എത്തിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതെന്തായാലും അൽഹംദുലില്ലാ സാധിച്ചു, സന്തോഷം.
മലയാളിയുടെ നാവിൽ തത്തിക്കളിക്കുന്ന കിളിയെ ദിക്റുപാടി കിളിയെ, ചെമ്പകപ്പൂ തേനിദളതരം തുടങ്ങിയ ഗാനങ്ങൾ പാടിയപ്പോൾ സദസ്സ് സംഗീതത്തിലാറാടി. ഇരുലോകം ജയമണി നബിയുള്ള എന്ന ഗാനത്തിലേക്ക് ആലാപനമെത്തിയപ്പോൾ ആവേശം അലതല്ലി. ബെൻസീറയുടെ ഭർത്താവും നടനുമായ CT കബീറും മക്കളായ റിഹാനും റൂഹിയും അടങ്ങിയ കുടുംബമാണ് ബെൻസീറയ്ക്കും ബൽക്കീസിനും ഇത്തരമൊരു വേദിയിൽ വലിയ പ്രോത്സാഹനവുമായി ഒപ്പം നിന്നത്. കോഴിക്കോട് കലാകൂട്ടായ്മയായ സോങ് വിത്ത് സുലൈമാനിയും മാസ മീഡിയയുമായിരുന്നു പരിപാടിയുടെ സംഘാടകർ.
അശകത്ത പെണ്ണിനെ കണ്ടോളി, നിങ്ങൾ ആശിച്ചതൊക്കെ കൊടുത്തോളി, അടിവെച്ചെല്ലാരും നടന്നോട്ടെ, ആരംഭ ബീവിയെ കൊണ്ടോ.
മാപ്പിളപ്പാട്ടിലൂടെ മലയാളിയുടെ ഹൃദയം കവർന്നവരാണ് ബൽക്കീസ് റഷീദും മകൾ ബൻസീറ റഷീദും. പക്ഷേ അവർ ഇരുവരും ആദ്യമായാണ് ഒരു വേദിയിൽ ഒരുമിച്ച് പാടിയത് എന്ന പ്രത്യേകതയുമുണ്ട്. ഈ ഉമ്മയും മകളും ഇനിയും വേദികൾ നിറഞ്ഞ് പാടട്ടെ. ബൻസീറയ്ക്കും ബൽക്കീസിനുമൊപ്പം ക്യാമറ പേഴ്സൺ വസീം അഹമ്മദിനുമൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.
കേട്ടുണർന്നു.